പെരിയ ഇരട്ടക്കൊലക്കേസിൽ നാല് സി പി എം നേതാക്കളുടെ ശിക്ഷയാണ് ഇപ്പോൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്. മുൻ M L A K V Kunhiraman അടക്കം നാല് സി പി എം നേതാക്കൾക്കാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഈ പ്രതികൾ ഈ പ്രതികൾ എന്താണ് ഇവരെ പതിനാലാം പ്രതി കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കെ മണികണ്ഠനാണ് ഒന്നാമത്തെ പ്രതി. അല്ല ഇരുപതാം പ്രതി ഉദുമ മുൻ M L A K V Kunhiraman രണ്ടാമത്തെ ആൾ ജാമ്യം കിട്ടി പുറത്തേക്ക് വരുന്നു. ഇരുപതാം പ്രതി രാഘവൻ അത്തോളി, ഇരുപത്തിരണ്ടാം പ്രതി കെ വി ഭാസ്കരൻ എന്നിവരാണ് കോടതിയിൽ നേരത്തെ അപ്പീൽ നൽകിയത്. അവർക്ക് അഞ്ച് വർഷം തടവും പതിനായിരം രൂപ വീതം പിഴയുമായിരുന്നു ഹൈക്കോടതി. അത് പരമാവധി ആറ് വർഷം വരെ കിട്ടാവുന്ന ആറ് വർഷം വരെ കിട്ടാവുന്ന ഒരു ശിക്ഷാവിധിയാണ്. അപ്പോൾ അപ്പോൾ അതിൻ്റെ സ്വാഭാവിക നടപടിക്രമം തന്നെയാണ് എന്നാണ് ഇപ്പോൾ ശ്രീകാന്ത് പറയുന്നത്. ശിക്ഷാവിധി റദ്ദാക്കണമെന്നായിരുന്നു അപ്പീലിലെ ആവശ്യം. ആ ആവശ്യം കോടതി അത് ശരിവെക്കുന്നു. കുറ്റകൃത്യം നടത്തിയ പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിച്ചു. കുറ്റകൃത്യം നടത്തിയ പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് മോചിപ്പിച്ചു എന്നതായിരുന്നു അവർക്കെതിരായ കേസ്. ആ കേസിന്റെ വകുപ്പുകൾ വെച്ച് കിട്ടാവുന്ന പരമാവധി ശിക്ഷ ആറ് വർഷമാണെങ്കിൽ അത് അഞ്ച് വർഷം തടവും പതിനായിരം രൂപ പിഴയും എന്നതിലേക്ക് കോടതി കീഴ്ക്കോടതി എത്തിയിരുന്നു. അതാണിപ്പോൾ ആ ശിക്ഷാവിധിയാണ് ഇപ്പോൾ കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്. എസ് ശ്രീകാന്ത് തുടരുന്നുണ്ട്. ശ്രീകാന്ത്, ഇതിൽ ഇതിലിനി പ്രോസിക്യൂഷൻ ഇതിൽ പ്രോസിക്യൂഷന്റെ ഇനി തുടർ തീരുമാനം എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രധാനമാണ്. കോൺഗ്രസ് നേതാക്കളുടെയും ഇവിടെ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ബന്ധുക്കളുടെയും പ്രതികരണം അതിൽ അതിൽ പ്രധാനമാണ്. ശ്രീകാന്ത് തുടരുന്നു. ശ്രീകാന്ത്, ഇതിൽ പ്രോസിക്യൂഷന്റെ ഒരു തുടർ തീരുമാനം ഇതിലുണ്ടാകുമോ? തുടർ വ്യവഹാര വഴി അതിലുണ്ടാകുമോ ശ്രീകാന്ത്?
ഹാഷ്മി, സ്വാഭാവികമായും പ്രോസിക്യൂഷൻ ഇതിൽ ചെയ്യേണ്ടത് കൃത്യമായി പ്രതികൾക്ക് അവരുടെ ശിക്ഷ ഉറപ്പാക്കുന്ന നടപടിയിലേക്ക് പോവുക എന്നുള്ളതാണ്. എതിർകക്ഷികൾക്കടക്കം ഇപ്പോൾ നോട്ടീസ് കോടതിയിൽ നിന്നും പോകും. ആ നോട്ടീസിന്മേൽ കർശനമായ നിലപാട് സ്വാഭാവികമായും പ്രോസിക്യൂഷൻ എടുക്കേണ്ടതാണ്. അത് ഏത് രീതിയിലായിരിക്കും അവരുടെ ഭാഗത്തുനിന്നും ഇനി അടുത്ത നടപടികൾ ഉണ്ടാകുന്നത് എന്ന് കാത്തിരുന്ന് കാണാം. രണ്ട്, ഈ ശരത്ലാലിന്റെയും കൃപേഷിന്റെയും മാതാപിതാക്കൾ, അവരുടെ കുടുംബം ഏത് രീതിയിലായിരിക്കും ഈ കേസിനെ ഇനി കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് കൂടി നമുക്ക് കൃത്യമായി ഇനി മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ കിട്ടുന്ന ഒരു വിവരമനുസരിച്ച് അവർക്ക് സുപ്രീം കോടതി ചട്ടങ്ങൾ പ്രകാരമൊക്കെ തന്നെ ഈ two twenty five I P സിയിൽ അവർക്ക് കൊടുക്കാവുന്ന പരമാവധി ശിക്ഷ നിർവചിച്ചിട്ടുണ്ട്. അതിൻ പ്രകാരം ഉള്ള ശിക്ഷയല്ല, അതിൽ കൂടുതൽ ശിക്ഷ കിട്ടി എന്നൊരു വിലയിരുത്തലും ആ പ്രതിഭാഗത്തിന് അന്ന് തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അന്നവർ പറഞ്ഞതാണ് അതൊരു പ്രശ്നമുള്ള കാര്യമല്ല, അത് കോടതിയിലേക്ക് പോകും, ശിക്ഷ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ശിക്ഷ മരവിപ്പിച്ചുകൊണ്ട് അപ്പീലിന്മേൽ വാദം കേൾക്കണം എന്ന് കോടതിയിൽ ആവശ്യപ്പെടും എന്നുള്ളത്. ഇതൊരു അസാധാരണ നടപടി എന്ന രീതിയിൽ പറയേണ്ടതില്ല. പക്ഷേ ഇതുപോലെയുള്ള കേസിൽ കോടതിയിൽ നിന്നും എന്തെങ്കിലും ഒരു ഇളവ് ഈ പ്രതികൾക്ക് കിട്ടാതിരിക്കും എന്നൊക്കെയുള്ള പ്രതീക്ഷ ചില കോണുകളിൽ നിന്നെങ്കിലും ഉയർന്നിരുന്നു. പക്ഷേ ഇത് അസാധാരണ നടപടിയൊന്നുമല്ല, കോടതിയിൽ സാധാരണഗതിയിൽ ഇങ്ങനെ സംഭവിക്കാറുള്ളതാണ്. ഈ അടുത്തിടെ പോലും ഈ അധ്യാപകന്റെ കൈവെട്ടിയ കേസുമായി ബന്ധപ്പെട്ട ആ ഒരു പ്രതിക്കും സമാനമായ രീതിയിൽ ശിക്ഷിക്കപ്പെട്ട പ്രതിക്കും അയാളുടെ അപ്പീൽ സ്വീകരിച്ചുകൊണ്ട് അതിന്മേൽ ശിക്ഷ മരവിപ്പിച്ചതിന് ശേഷം ജാമ്യത്തിൽ നിന്നുകൊണ്ട് വാദം തുടരാം എന്നൊരു ഇളവ് അയാൾക്കും നൽകിയിരുന്നു. ഇതൊക്കെ തന്നെ സാധാരണ നടപടിക്രമമാണ്. അതിനപ്പുറത്തേക്ക് അസാധാരണത്വം നിലവിൽ ഈ കോടതിയുടെ ഇന്നത്തെ ഈ നടപടിക്രമത്തിൽ ഉള്ളതായി തോന്നുന്നില്ല.
ശ്രീകാന്ത്, സാധാരണഗതിയിൽ അപ്പീലിൽ കോടതിയിൽ ഈ പറയുന്ന വാദം മറുവാദം, വാദം പ്രതിവാദം എന്ന നിലയ്ക്ക് ഒരു വ്യവഹാര നടപടി ഉള്ളതാണോ? അല്ല, അല്ലേ? അത് കോടതിയുടെ സമ്പൂർണ്ണമായ വിവേചനാധികാരമാണ്.
ഹഷ്മി, ഇത് ഇന്ന് ഈ കേസ് അപ്പീൽ വന്ന ഘട്ടത്തിൽ ഈ കേസ് ഇന്ന് ആദ്യമായാണ് എടുക്കുന്നത്. അപ്പീൽ ഫയലിൽ സ്വീകരിക്കുകയാണ് അടുത്ത നടപടിയായി ചെയ്യുന്നത്. മൂന്നാമത്തെ കാര്യം, അത് ശിക്ഷ മരവിപ്പിക്കാമോ ഇല്ലയോ എന്നുള്ളത് കോടതിയുടെ വിവേചനാധികാരമാണ്. ആ കേസിന്റെ മെറിറ്റ് നോക്കി അപ്പോൾ two twenty five I P C മാത്രമാണ് ഇവർക്കെതിരെ തെളിഞ്ഞത് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ശിക്ഷ മരവിപ്പിക്കുന്നതിൽ തെറ്റില്ല എന്ന് കോടതിക്ക് തോന്നിക്കാണും. അങ്ങനെ കോടതി ശിക്ഷ മരവിപ്പിച്ചു. ഇനി അവരുടെ അപ്പീൽ ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. അവരാവശ്യപ്പെടുന്നത് കീഴ്ക്കോടതി തങ്ങൾക്ക് വിധിച്ച അഞ്ച് വർഷത്തെ ശിക്ഷ അത് റദ്ദാക്കണം എന്നുള്ളതാണ്. അതിൽ തീരുമാനമെടുക്കുന്നത് വിശദമായ വാദം കേട്ടിട്ടായിരിക്കും. പക്ഷെ അതിനു മുന്നോടിയായി ശിക്ഷ മരവിപ്പിച്ചതിന്
ഒരൊറ്റ മിനിറ്റ് ശ്രീകാന്ത്, ഇപ്പോൾ പി എം അതിൽ രാഷ്ട്രീയ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. പി എം എ സലാം പ്രതികരിക്കുന്നു അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
കുറ്റം ചെയ്തു എന്ന് കോടതി കണ്ടെത്തിയ ആളുകൾക്ക് സൗകര്യമുണ്ടാക്കാനും സുരക്ഷ ഉണ്ടാക്കാനുമാണ് ഈ ഗവൺമെന്റും അതിലെ മുതിർന്ന ആളുകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സമൂഹത്തോടുള്ള വെല്ലുവിളി തന്നെയാണ്. കുറ്റകൃത്യത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അല്ല, ഈ അജണ്ട മീറ്റിംഗ് ഉണ്ടാവില്ല.
മുസ്ലിം ലീഗ് യോഗത്തിൽ എന്താണ് പ്രധാനമായി സംസ്ഥാന ഭാരവാഹി യോഗം ചേരുകയാണ്?
സംസ്ഥാന ഭാരവാഹികളുടെ യോഗം എന്ന് വിളിച്ചിട്ടുള്ളത് വയനാട് പുനരധിവാസം സംബന്ധിച്ചാണ്. അവിടെ ഇരകളാക്കപ്പെട്ട മനുഷ്യർക്ക് നൂറ് വീട് പാർട്ടി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട തങ്ങളുടെ ആഹ്വാനമനുസരിച്ച്.
പെരിയയിൽ കോൺഗ്രസ് പ്രവർത്തകരെ രണ്ട് യുവാക്കളെ വെട്ടിക്കൊന്ന കേസിൽ ശിക്ഷിക്കപ്പെട്ട സി പി എം നേതാക്കളായ കെ വി മുൻ M L A K V Kunhiraman അടക്കമുള്ള നാല് പ്രതികൾ സി ബി ഐ കോടതി വിധിക്കെതിരെ ഹൈക്കോടതി നൽകിയ അപ്പീലാണ് ഇപ്പോൾ അനുവദിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പീൽ അപ്പീൽ കോടതി ഫയലിൽ സ്വീകരിച്ചു. ഫയലിൽ സ്വീകരിക്കുക മാത്രമല്ല, അവർക്ക് അവർ ശിക്ഷിക്കപ്പെട്ടിരുന്ന അഞ്ച് വർഷം തടവ് അഞ്ച് വർഷം തടവ് പതിനായിരം രൂപ പിഴ എന്നുള്ള ശിക്ഷാവിധി കൂടി റദ്ദാക്കുന്നില്ല, ഫ്രീസ് ചെയ്യുന്നു, മരവിപ്പിക്കുന്നു. റദ്ദാക്കലല്ല, ഫ്രീസ് ചെയ്യുന്നു, മരവിപ്പിക്കുന്നു. അതിനുശേഷമാണ് ഇനി അതിൽ വാദം കേൾക്കലൊക്കെ അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാവുക. അതിന് ഇമ്മീഡിയറ്റ് എഫക്റ്റ് കെ വി കുഞ്ഞിരാമൻ അടക്കമുള്ള പ്രതികൾക്ക് ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയും എന്നുള്ളതാണ്. ഈ പറയുന്ന രീതിയിൽ ഇവർക്കെതിരെ ചുമത്തപ്പെട്ടിരിക്കുന്ന കുറ്റം പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് അല്ലെങ്കിൽ പോലീസ് ജീപ്പിൽ നിന്ന് മോചിപ്പിച്ചു, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി പോലെയുള്ള വകുപ്പുകൾ മാത്രമാണ്. അത് അവർ അതിന് കിട്ടാവുന്ന പരമാവധി ശിക്ഷ ആറ് വർഷമാണ്. ആറ് വർഷത്തിൽ അഞ്ച് വർഷം ശിക്ഷയാണ് കോടതി വിധിച്ചത്. അപ്പോൾ തന്നെ ഇതിൽ ഇതിൽ അപ്പീൽ സാധ്യതയും ഇത്തരത്തിലുള്ള സാധ്യത കൂടി പ്രോസിക്യൂഷൻ അത് പ്രതീക്ഷിച്ചിരുന്നതാണ്. അതേപോലെ തന്നെ കാര്യങ്ങൾ സംഭവിക്കുന്നു. പതിനാലാം പ്രതിയും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മണികണ്ഠ മണികണ്ഠൻ, കെ വി കുഞ്ഞിരാമൻ, കെ വി ഭാസ്കരൻ വെളുത്തോളി തുടങ്ങിയ ഇരുപത്തിരണ്ടാം പ്രതി കെ വി ഭാസ്കരൻ തുടങ്ങിയവരാണ് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയത്. അപ്പീലിലാണിപ്പോൾ അപ്പീലിലാണിപ്പോൾ എന്താണ് അത് അത് അനുകൂലിച്ച് അതിന് അനുകൂലമായ തീരുമാനം ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടാവുന്നത്. രാഷ്ട്രീയ തീരുമാനം, രാഷ്ട്രീയ പ്രതികരണം വരുന്നു. പി എം എ സലാമിന്റെ പ്രതികരണമാണ് ആദ്യം വന്നത്. പി എം എ സലാം പറഞ്ഞത് ഈ പ്രതികൾക്ക് സർവ്വവിധമായ സുരക്ഷയും നൽകാനാണ് സർക്കാർ സംവിധാനങ്ങൾ പെരുമാറുന്നത്, അത് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളെ പ്രോത്സാഹിപ്പിക്കലാണെന്ന തരത്തിലാണ് പി എം എ സലാമിന്റെ പ്രതികരണം. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിന് രാത്രി ഏഴേ മുക്കാലിനാണ് കാസർഗോഡ് പെരിയ കല്യോട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷ്, ശരത്ലാൽ എന്നിവരെ സി പി എം പ്രവർത്തകരടക്കമുള്ള പ്രതികൾ കൊലപ്പെടുത്തിയത്. അതിന്റെ ശിക്ഷാവിധിയിലാണിപ്പോൾ ഇളവ് അവർ കിട്ടിയിരിക്കുന്നത്. K K Rama M L A ചേരുന്നു. ശ്രീമതി കെ കെ രമ, ഈ പ്രതികൾ ഈ നാല് പ്രതികൾക്കാണിപ്പോൾ എന്താ ജാമ്യം കിട്ടുന്നത്. അവർക്ക് ജയിലിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള സൗകര്യം ഒരുങ്ങുകയാണ്. അതൊരു സ്വാഭാവിക നടപടിക്രമം എന്ന് കരുതാൻ കഴിയുമോ?
അല്ല, ഇതൊരു സ്വാഭാവിക നടപടിക്രമമാണ്. അത് അവര് കോടതിയിൽ പോയാൽ സ്വാഭാവികം കേസ് കോടതി അതിൽ സ്റ്റേ പോയാൽ ആർക്കും സ്റ്റേ കൊടുക്കുന്നതാണ്. കേസിൽ അങ്ങനെ സ്റ്റേ കൊടുത്തതായിരിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് നിയമപരമായിട്ട് പുറത്ത് ഉള്ള ആളുകളും അവരുടെ കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ അവരുടെ പാർട്ടിയും മറ്റ് നടപടിക്രമങ്ങളിലേക്ക് നിയമപരമായിട്ട് അവർ നീങ്ങുമായിരിക്കും. അപ്പോഴേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഇതൊരു സ്വാഭാവിക നടപടിക്രമമായിട്ട് മാത്രമേ ഞാൻ അതിനെ കാണുന്നുള്ളൂ.
Okay okay K K Rama, അത് സ്വാഭാവിക നടപടിക്രമം എന്ന് തന്നെയാണ് ആ, ആ, രാഷ്ട്രീയ പ്രതികരണവും അല്ല ആ, ആ, നിയമപരമായ പ്രതികരണവും.